പുന്നയൂർക്കുളം പഞ്ചായത്ത് ചമ്മന്നൂർ ജി എം എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോറിന്റെ ഉദ്ഘാടനവും, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും, സ്നേഹപ്പൊതി വിതരണത്തിന്റെ പ്രഖ്യാപനവും നടത്തി.
പി എം പോഷൻ പദ്ധതി പ്രകാരം ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജി എം എൽ പി സ്കൂളിൽ പുതിയ കിച്ചൺ കം സ്റ്റോർ നിർമ്മിച്ചത്. N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ അധ്യക്ഷത വഹിച്ചു. എൽ എസ് എസ് നേടിയ ടി എസ് ആദർശ്, അഫ്ലഹ ഐഷ, മുപ്പത് വർഷം സ്കൂളിൽ പാചക തൊഴിലാളിയായി സേവനം ചെയ്തുവരുന്ന ദമയന്തിയെയും ഉപഹാരം നൽകി ആദരിച്ചു. മാസത്തിലൊരിക്കൽ സർക്കാർ ആശുപത്രികളിലെ കിടപ്പ് രോഗികൾക്ക് നൽകുന്ന സ്നേഹപ്പൊതി പദ്ധതിയുടെ ഭാഗമായ പൊതിച്ചോറ് വിതരണ പ്രഖ്യാപനവും ചടങ്ങിൽ എം എൽ എ നിർവഹിച്ചു. ഈ പദ്ധതിക്ക് സ്നേഹപ്പൊതി എന്ന് പേര് കണ്ടെത്തിയ വിദ്യാർത്ഥി നാദിറിന് എം എൽ എ ചടങ്ങിൽ സമ്മാനം നൽകി ആദരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ബിന്ദു, പുന്നയൂർക്കുളം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Bindu teacher, block panchayat division member Biju Pallikkara, ward മെമ്പർമാർ, പി ടി എ ഭാരവാഹികൾ, എം പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.
എത്രയോ നല്ല സൗകര്യം കോടിക്കണക്കിന് രൂപ മുടക്കി ഗവൺമെന്റും ഗ്രാമപഞ്ചായത്തുമെല്ലാം ഇവിടെ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. എന്നിട്ടും നമ്മുടെ കുട്ടികളെ ഇവിടെ ചേർക്കാതെ മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നത് നിരുത്സാഹപ്പെടുത്തണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം, ഏറ്റവും മികച്ച വിദ്യാഭ്യാസമാണ് നമ്മുടെ കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് പാലും മുട്ടയും ഒന്നിലേറെ കറികളോടുകൂടിയുള്ള ഭക്ഷണവും ഇതൊക്കെ കൊടുക്കുകയാണ്.
C C T V news Punnayurkulam.